ം രാവണ ശുഖ സംവാദം പങ്ക്തി മുഖനും അവനോടു ചോദിച്ചാനന്ദു നീ വൈകുവാൻ കാരണം ചൊല്ലോ വാനരീന്ദ്രന്മാരറിഞ്ഞു പിടിച്ചഭിമാന വിരോധം വരുത്തിനാരോ തവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം മാനസീഖേദം കളഞ്ഞു ചൊല്ലിടെടോ രാത്രി കേട്ടു ശുഖൻ പരമാർത്ഥം ദശാനോടു ചൊല്ലിയിടാൻ രാക്ഷസരാജപ്രവര ജയ ജയ മോക്ഷോപദേശ മാർഗണ ചൊല്ലിയിടുവൻ സിന്ധുതൻ ഉത്തര തീരോപരി ചിന്നുരന്തരമിന്നിയേ ഞാൻ തവ വാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളവാൻ തുടങ്ങും ദശാന്തരേ രമ പാഹി പാഹിതി ഞാനാമയം പൂണ്ടു കരഞ്ഞനാഥം കേട്ടു ദൂതനവധ്യ നയപ്പിനയപ്പിനും നാദരവോടരുൾ ചെയ്തു ദയാപരൻ വാനരന്മാരുമയച്ചാലതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളി നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിതു മാനവ വീരനുജ്ഞയാ സാദരം പിന്നെ രഘുത്തമനോടു ചൊല്ലിനാൻ ചിന്നു നീ രാവണൻ തന്നോടു ചൊല്ലുക സീതയെ നൽകിയിടുകൊന്നുകിലല്ലേതു വൈകാതി യുദ്ധം തുടങ്ങുക രണ്ടിലു കൊന്നുഴറി ചെയ്തു കൊള്ളണം രണ്ടും കണക്കെ പറയണം ഇന്ദുബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ടന്ധനായി പോ നിങ്ങിരുന്നു കൊണ്ടോ ഭവാൻ പോരും അതിനു ബലമെങ്കിലെന്നോടു പോലിനായിക്കൊണ്ടു പുറപ്പെടുക ശുനി ും നിഷാചരസേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപ്പെടുത്തിനുള്ളിൽ വന്നിങ്ങുക്കൊരു രോഷവും ആശുതീർത്തിയിടുവൻ നക്തഞ്ചരകുല ശ്രേഷ്ഠൻ ഭവാനൊരു ശക്തൻ ഇന്നാകിൽ പുറപ്പെടുകരുളിയിടിനാൻ നിങ്ങളുടെ സോദരൻ തന്നോടു കൂടവേ ീവ ലക്ഷ്മണന്മാരോടുമൊന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തം രണാങ്കണി കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശകണ്ഠ പ്രഭോ കവിപുങ്കവപാലിതം പർവ്വതസന്നിധന്മാരായ വാനരരുർവികുലുങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതു നിർഭയം ഖ്യയുമാർക്കും ഗണിക്കാവതല്ലിഹ സംഖ്യാവതാംബരനായ കുമാരനും കുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുകൾ ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീനമലറി നിൽക്കുന്നവർ നൂറായിരം പടയോടും റിപുക്കളെ നീറാക്കുവാൻ ഉഴറ്റോടെ വാൽപൊങ്ങിച്ചു ും പേടിച്ചുമണ്ടുമവനോടു നീലനാം സേനാപതി വഹ്നന്ദനൻ അംഗദനാകുമിളയ രാജാവതിനേതു പത്മകിഞ്ചൽ കസമപ്രഭൻ വാൽകൊണ്ടു ഭൂമിയിൽ തച്ചുതച്ചങ്ങന് വാലിതൻ നന്ദനദ്രി ശൃംഗോപമൻ തൽപാർശ്വസീംനിൽക്കുന്നതു വാദജൻ ത്വൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ ീവനോടു പറഞ്ഞു നിൽക്കുന്നവനുഗ്രനാം ശ്വേതൻ രജത സമപ്രഭൻ രംഭനങ്ങേതവൻ മുമ്പിൽ നിൽക്കുന്നവൻ വമ്പനായുള്ള ശരഭൻ മഹാബലൻ മൈന്ദൻ അങ്ങേതവൻ തം വിവിവിവിവിവിവിവിവിവിവിവിധനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ സേതു കർത്താവാം നളനതിനേതു ബോധമേറും വിശ്വകർമാവുതൻ മകൻ ൻ വിനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതിതൻ പിതാവാകിയ കേസരി ശൂരനായിടും പ്രമാധിശതബലി സാരനാം ജാമ്പവാനും വേഗദർശിയും വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ശൂരൻ ദധിമുഖൻ ജ്യോതിർമുഖനധി ഘോരൻ സുമുഖനും ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനര ഞാൻ പ്രത്യേകം ഇങ്ങനെ ചൊല്ലുന്നതു പ്രഭോ ഇത്തരം വാനര നായകന്മാരറുപത്തിയേഴു കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പോർക്കായി വെള്ളം പടയുമുണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ദേവാരികലയൊടുക്കുവാനായി വന്ന ദേവാംശ സംഭവന്മാരിവരെ വരും ശ്രീരാമദേവനും മാനുഷനല്ലാതി പരൻ പുരുഷോത്തമൻ സീതയാകുന്നതു ദേവി സോദരൻ ലക്ഷ്മണനായതനന്തനും ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴി പോലെ വൈരം അവരോടു സംഭവിച്ചിടുവാൻ കാരണമെന്തി എന്നതൊക്കെ നീ മനസ്സേ പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശുഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായിത്രമങ്ങളാൽ സമ്മേളിതമതി ദുർഗന്ധമിത്രയും ഞാൻ ഇന്ന ഭാവമതിങ്കുണ്ടായി വരും ജ്ഞാനമില്ലാത ജനങ്ങൾക്കതോർക്കനീ ത്മകമായ കായത്തികളിന്ദുരാസ്ത ഭവിക്കുന്നതും ധീമതാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയം പാദകൗഖങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗ ദേഹം ക്ഷണം കൊണ്ടു രോഗാദിമൂലമായി സംവദിക്കും ദൃഢം പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു ബന്ധനം ഞാൻ എന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാൽ വശത്വേനു ചെയ്യുന്നു ജന്മ മരണങ്ങളും അതു മൂലമായി സമോഹിതന്മാർക്കുവന്നുഭവിക്കുന്നു ശോകജരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം കളകനി ആത്മാവു നിർമ്മലനം വ്യയനദ്വയനാത്മാന കണ്ടു തെളികനി ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം ആത്മനിതന്യക്ക നീ കേവലം പുത്രധാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ ശക്തി കളഞ്ഞു വിരക്തനായി വാഴുക സൂകര സ്വാതി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ ദേഹം വിവേകാഠ്യമായതും പ്രാപിച്ചിതാഹന്ത പിന്നെ ദ്വിജത്വവും വന്നിതു കർമ്മഭൂവാമത്ര ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചീടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ധന്യനായുള്ളവനോക്കമഹാമതി മഹാമതി പുത്രനാ ബ്രാഹ്മണാഢ്യൻ ഭവാൻ ത്രൈലോക്യസമ്മതൻ ഘോരത ബോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെപ്പോലെ പിന്നെയും ഹോകാഭിലാഷമെന്തിങ്ങനെ ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മനസ്സി രാമനെ തന്നെ സമാശ്രയിച്ചിടുക രാമനാകുന്നതാത്മാഭരണദ്വയൻ സീതയെ രാമനു കൊണ്ടു കൊടുത്തുതൽ പാദപത്മാനുചരനായി ഭവിക്കനി സർവപാപങ്ങളിൽ നിന്നും വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും അല്ലായകീഴ്പ്പോട്ടു കീഴ്പോട്ടുപോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോടു ചോദിച്ചു കൊൽക്കടോ രാമേതി ജപിച്ചു ഗുണ്ടാമയം വേറിട്ടു സാധിക്കുമോക്ഷവും സൽസംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോക ശരണ്യം ദേവം ദർദകാന്തി കാന്ദം രമാ സേവിതം ചാബബാണാധം രാഘവം സുഗ്രീവ സേവിതം ലക്ഷ്മണ സംയുധം രക്ഷാൻപുണം വിഭീഷണ സേവിതം ക്ത്യാ നിരന്തരം ധ്യാനിച്ചുകൊള്ളിലോ മുക്തി വന്നീണു അതിനില്ല സംശയം ഇത് ശുഖവാക്യമജ്ഞാനാശനും ശ്രുത്വാദാസ്യനും ക്രോധ താമ്രാക്ഷനായി ദഗ്ധനായി പോകും ശുഗൻ എന്നു തോന്നുമാറത്യന്തരോഷേണ നോക്കിയുര ചെയ്താൻ കൃത്യനായുള്ള നീ ആചാര്യനെ പോലെ ശിക്ഷ ചൊൽവാൻ എന്തു കാരണം പണ്ടു നീ ചെയ്തോരുപകാരം ഓർക്കയാറുണ്ട് കാരുണ്യം എനിക്കതുകൊണ്ടു ഞാൻ ഇന്നു കൊല്ലുന്നതിൽ എന്നു കൽപ്പിച്ചിതെൻ മുന്നിൽ നിന്നാശുമറയത്തുപോകനേ കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ കേട്ടു പൊറുക്കാൻ ക്ഷമയും എനിക്കില്ല എന്നുടെ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ ഇന്നതു കേട്ടു പേടിച്ചു വിറച്ചവൻ ചെന്നുതൻ മന്ദിരം പുക്കിരുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠൻ പുരാശുകൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിപ്പവും കൈക്കൊണ്ടു ദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ൾക്കു വിനാശത്തിനായിക്കൊണ്ടു യാഗാദികർമ്മങ്ങൾ ചെയ്തു യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ നിഷ്ഠയാ വൃന്ദാരകാഭ്യുദയാഥിയായി രാക്ഷസനിന്ദാപരനായി മരുവുന്ദശാന്തരി നിർജര വൈരി കുല ശ്രേഷ്ഠനാകിയ വജ്രധംഷ്ടൻ മഹാതുഷ്ടനിശാചരൻ എന്തോന്നു നല്ലു ശുഖാപകാരത്തിനിന്നരവും പാർത്ത പാർത്തിരിക്കും വിധോ കുംഭോദ്വ നമഗസ്ത്യശുശ്രമി സംയാരു ദിവസം ബൂജിതാമഗസ് തപോധനൻ സംഭോചനാർത്ഥം നിമന്ത്രകുരൗ കുംഭോദ്ഭവീ താദുധാനാധിപൻ വജ്രദംഷ്ട്രാസുരൻ ചിന്നാനഗസ്ത്യൂപം ധരിച്ചന്തര ചൊന്നാൻ ശുഗനോടുമന്വിതം പൊട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ടു മൃഷ്ടമായുണ്ണേണമെന്നു നമൊക്കെ മാംസം വേണമല്ലോ കറിമമ ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ ഇന്നളവി ശുഗൻ പത്നിയോടും തഥാ ചൊന്നാൻ എന്നവളും ചൊന്നാൾ മധ്യേഷുഖപ്നി വേഷം ധരിച്ചവൻ ചിത്രമോഹം വളർത്തിയിടിനാൻ മായയാ മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്ര വജ്രധം മറഞ്ഞേടിനർത്യമാംസം കണ്ടു മൈത്രാവരുണിയം ക്രുധനായി ക്ഷിപ്രം ശുഖനിശിച്ചു മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായനി പൃഥ്വിയിൽ വാഴുക മത്തപ്പോ വൈഭവാപിച്ചതു കേട്ടു സുഖം താനും ഇത്രയും ചിത്രമിതെന്തൊരു കാരണം കുജിക്കേണം എനിക്കെന്നു ശാസന ചെയ്തതും മറ്റാരുമല്ലോ പിന്നെ അതിന്നു കോപിച്ചു ശപിച്ചതും ഇന്നുടേ ദുഷ്കർമ്മമിന്നീ പറയാവൂ ചൊല്ലു ചൊല്ലിന്തു പറഞ്ഞതു നീ സഖേ നല്ല വൃത്താന്തം ഇതെന്നോടു ചൊല്ലണം ഇന്നതു കേട്ടു ശുഗനും അഗസ്ത്യനോടന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ മജ്ജനത്തിനെഴുതിയ ശേഷം ഇത് ജനത്തോടു വീണ്ടും വന്നരുൾ ചെയ്തു നെഞ്ചനും മാംസമന്വിതം വേണമെന്നഞ്ജസ ഞാനതു കേട്ടിതു ചെയ്തതും ഇത്തം ശുഗോക്തികൾ കേട്ടു രഗസ്ത്യനും ചിത്തെ മുഹൂർത്തം വിചാരിച്ചരുളിനാൽ വൃത്താന്തമുൽക്കാമ്പുകൊണ്ടു കണ്ടോരള ഉൽത്താപമോരുൾ ചെയ്തന്മാരായ വയം വര യാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം ഞാനു മതിമൂഢനായി ചമഞ്ഞേൻ ബലാലൂനം വരാം വിധിതൻ മതമിന്നുമേ മിഥ്യയായി വന്നു കൂടാ സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേൽ നിർണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയാ രാമസീമനി വച്ചുകൊള്ളും ദൃഢം രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീയവനിഷ്ഠനായും വരും രാഘവൻ വാനരസേനയുമായി ചെന്നു രംഗാപുരാന്തികി രംഗാപുരാന്തികെ നാലു പുറവും വളഞ്ഞിരിക്കുന്നു ഒരു കാലാവസ്ഥയറിഞ്ഞു വന്നേടുവാൻ നിന്നെ അയക്കും ദശാനനനങ്ങു നീ ചിന്നുവണങ്ങുക രാമനസ്സാദരം പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ിയനായി വരും പുനരാശുനി രാക്ഷസ്വഭാവമ ശേഷമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം ഇത് കലശോദ്ഭവൻ സത്യം തപോധനവാക്യം മനോഹരം